ഇതുവരെ പറയാത്തൊരു കാര്യം എന്നെ ഓരോ പ്രാവശ്യം ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ ഈ ഓർക്കസ്ട്ര ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ
ആ ഞാനത് തന്നെ പറയാൻ, എന്റെ എല്ലാം സാറ് പറയും.
ഞാനിങ്ങനെ നിങ്ങൾ പറയുന്നതല്ല ഞാൻ പറയാൻ പോകുന്നത്, അത്
ആ പറയൂ സാർ.
ആ എന്നാ പറഞ്ഞോളൂ.
പറയട്ടെ. ഇത് എങ്ങനെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട്, അതായത് റെക്കോർഡിൽ കേൾക്കുന്നതിനേക്കാൾ നല്ല ഇവർ വായിക്കുന്നുണ്ട്, അതിനെക്കുറിച്ചല്ല പറയുന്നത്, നമ്മുടെ കാതുകളിൽ കേൾപ്പിക്കുന്ന ഒരു വ്യക്തി ഉണ്ടല്ലോ എൻ്റെ പിന്നിൽ. Who is doing this mixing, engineering? Jubin.
Jubin Jubin
Jubin
Jubin
Jubin ഒന്ന് ഇങ്ങോട്ട് വരാമോ? ഞങ്ങളൊന്ന് കാണട്ടെ.
Jubin
ജുബിൻ,
ജുബിൻ ഒന്ന് വരാമോ?
ജുബിനൊന്ന് കാണണം, ജുബിനൊന്ന് കാണണം.
ജുബിൻ എവിടെ?
ഏ ജുബിൻ
ജുബിൻ
ഞാൻ എവിടെ നിന്ന് എത്ര ഓർക്കസ്ട്ര വായിക്കുന്നുണ്ട്, എന്തൊക്കെ വായിക്കുന്നുണ്ട്, അവരെല്ലാ നോട്ടുകളും വായിക്കുന്നുണ്ട്. പക്ഷെ അത് സാധാരണ നമ്മൾ ഓർക്കസ്ട്രയിലായാലും ഈവൻ റെക്കോർഡിങ്ങിൽ പോലും ബാലൻസിങ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പകുതി നിങ്ങൾ പാടുന്നതും അവർ വായിക്കുന്നതൊന്നും ഞങ്ങൾ ഉഗ്രൻ ഉഗ്രൻ എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ the main hand behind it is you you
Thank you thank you sir thank you sir.
ആ പണി എന്താണെന്ന് എനിക്കറിയാം. It's A so tough. കാരണം വയലിൻ വായിക്കുമ്പോൾ വയലിൻ കേൾക്കണം, അതിൻ്റെ കൂടുതലൊരു ഫ്ലൂട്ടിൻ്റെ ഒരു ചെറിയ ഓബ്ലിഗേറ്റ പോകുമ്പോൾ അത് കേൾക്കാണ്ട് പോകും. വയലിനല്ലെന്ന് വെച്ചിട്ട് അത് വിടും, ബാക്കി ഫ്ലൂട്ട്. പക്ഷേ you are everything has come out. അത് ഓരോ പാട്ടിനും you are planning for that. എനിക്കതറിയാൻ വേണ്ടിയിട്ടാണ്.
നമ്മുടെ ടിജോ ഇല്ലേ സാറേ? ടിജോയുടെ സ്റ്റുഡന്റ് ആണല്ലേ?
ആ
നമ്മൾ ചീഫ് എഞ്ചിനീയർ ഉണ്ട് സാർ, ടിജോ.
ഓ ആണോ? ആ ടിജോ ആണോ?
ആ
അത് ശരി.
എല്ലാ പാട്ടിനും പ്ലാൻ ചെയ്യുന്നല്ലേ?
പ്ലാൻ ചെയ്യും.
എല്ലാത്തിനും പ്ലാൻ ചെയ്യുന്നു.
എല്ലാത്തിനും സി ഹാർഡ് വർക്ക്.
റിഹേഴ്സൽ ടൈമിൽ പ്ലാൻ ചെയ്യാറുണ്ട്.
ആ യെസ്, ഈ ഹാർഡ് വർക്കും സിൻസിയാരിറ്റിയും അതിനോടുള്ള ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ ഷോ നന്നാവും. റെക്കോർഡിങ്ങിൽ വായിച്ചിരിക്കുന്ന നോട്ട്സ് ഇപ്പോൾ വയലൻസ് ആയാലും ഫ്ലൂട്ടായാലും ഗിറ്റാർ ആയാലും തബലയായാലും കീബോർഡ് പിന്നെ പറയാ വേണ്ട, കംപ്ലീറ്റ് ഓൾ ഇൻ ഓൾ. ഇവരൊക്കെ വായിക്കുന്ന നോട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെക്കോർഡിങ്ങിൽ വായിക്കുന്നത് ബിറ്റ് ബിറ്റായിട്ടെടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. പക്ഷെ ഒറ്റയടിക്ക് എത്ര പാട്ടാണ് അവരിരുന്ന് വായിക്കുന്നത്.
അതെ,
ജയരാജേട്ടൻ ടീം,
ജയരാജേട്ടൻ ടീം ശരിക്കും.
ഇമ്പോസിബിൾ, ഇമ്പോസിബിൾ. ഇതെല്ലാമാണ് ഒപ്പം ഇതേപോലെ പാട്ട് പാടുന്നവരെയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ എനിക്ക് തോന്നണേ
അതെ
മ്യൂസിക് ഫെസ്റ്റിവലാണ്.
നമ്മളൊക്കെ ഞങ്ങളൊക്കെ ഇവിടെ ഒരു പോരായ്മയാണോന്ന് എനിക്ക് തോന്നുന്നു.
ആ
അല്ല, ഞങ്ങൾ അതുകൊണ്ട് ആസ്വാദകരായി മാറിക്കഴിഞ്ഞു.
നിങ്ങളാണ് ഇതിന്റെ വിജയം.
ആസ്വാദകരായി മാറിക്കഴിഞ്ഞു.
ഞങ്ങൾ പിന്നെ ഇവിടെ ഇരിക്കണോണ്ട് എന്തെങ്കിലും പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് നിങ്ങളൊരു ഫ്രണ്ട്സ് ആയിട്ട് പറയണ പോലെ അങ്ങനെയൊക്കെ എടുത്താൽ മതി. ഞങ്ങൾ ശരിക്കും ആസ്വദിക്കുകയാണ് ഓരോ മൊമെന്റും നിങ്ങളുടെ.
എനിക്ക് എനിക്ക് നേരെ തിരിച്ചാണ്. എനിക്ക് ഈ പറഞ്ഞ പോലെ ആസ്വദിക്കുന്നതിന്റെ കൂട്ടത്തിൽ എനിക്ക് പ്രിവിലേജ്ഡ് ആയിട്ട് തോന്നണത് ഇവരുടെ കൂടെ ഇരിക്കുക.
ആ
ഔസേപ്പച്ചൻ സാറ്, ബിന്നി ചേച്ചി, ഇവര് നമ്മുടെ കണ്ടസ്റ്റൻസിനെ പറ്റി പറഞ്ഞു. ഒന്നിനൊന്നും മെച്ചമായ കണ്ടസ്റ്റൻസ്. അവരുടെ പാട്ട് കൊണ്ട് മാത്രം സാറ് പറയായിരുന്നു ഈ ഷോ ഹിറ്റാകും.
അതാണ്.
അത് മാത്രല്ല, ഇവരെ എല്ലാം കണ്ട ഒരേപോലെ ഇരിക്കുന്നു. ഞാൻ തോന്നിയിട്ടുണ്ടോ?
അത് ആദ്യത്തെ രണ്ടു ദിവസം ആയുണ്ടോ, പിന്നെ മൂന്നാമത്തെ ദിവസം തൊട്ട് ഓക്കെ ആവും.
അതെ, അദ്ദേഹത്തിനെ നമുക്ക് അടുത്ത പ്രാവശ്യം വിളിക്കാം.
അല്ല,
പാട്ടിനെ കുറിച്ച് കമന്റ്സ് ഒന്ന്
അതെ,
എന്നല്ല
വേറെ.
Jubin, thank you so much.
Jubin, thank you Jubin, thank So
okay, thank Thank you so much Jubin,
Thank you, thank you,
much.
thank you.
thank you.
Thank you Jubin. നമുക്കൊക്കെ വല്ല വാക്ക് തെറ്റുവാണെങ്കിൽ ജുബിൻ വാക്കുകൾ ഇട്ട് തന്ന് ഞങ്ങളെ സഹായിക്കാറുണ്ട്. അപ്പൊ ജുബിൻ എല്ലായിടത്തും ജുബിന്റെ കൈകൾ എത്താറുണ്ട്.